വാഴവര വാകപ്പടിയിൽ ഇ എസ് ഐ ആശുപത്രി നിർമ്മിക്കാനായി ഏറ്റെടുത്തിട്ടുള്ള ഭൂമി കാടുകയറി നശിക്കുന്നു. ഇവിടെ വന്യമൃഗശല്യമടക്കം രൂക്ഷമായതോടെ വലിയ ഭീഷണിയിലാണ് പ്രദേശവാസികൾ. പദ്ധതിക്കായി അനുവദിച്ച കേന്ദ്ര സർക്കാർ ഫണ്ട് നഷ്ടപ്പെടുത്താനാണ് എം പിയും സംസ്ഥാന സർക്കാരും ശ്രമിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്.
ഇ എസ് ഐ ആശുപത്രി നിർമ്മിക്കാനായി വാഴവര വാകപ്പടിയിൽ കട്ടപ്പന നഗരസഭ മാറ്റിയിട്ടിരിക്കുന്ന അഞ്ചേക്കർ സ്ഥലമാണ് കാടുകയറി നശിക്കുന്നത്. സ്ഥലത്ത് പൂർണ്ണമായും കാടുപടലങ്ങൾ പടർന്നതോടെ കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ആവാസ കേന്ദ്രമായിരിക്കുകയാണ് ഇവിടം. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തുകയാണ്. സ്ഥലത്തിന് സമീപത്തുള്ള കുടിവെള്ള പദ്ധതിയിൽ നിന്നും വെള്ളം തുറക്കാൻ പോലും പ്രദേശവാസികൾക്ക് സാധിക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നു.
പല പ്രാവശ്യം വലിയേട്ടൻ ഇറങ്ങുമ്പോഴും ഒക്കെ കാണുന്നുണ്ട്. വളരെ പേടിച്ചും ഭയന്നുമൊക്കെ അതിനകത്ത് ഇറങ്ങുന്നത്. നമുക്ക് ഇതെല്ലാം വെട്ടിത്തെളിച്ച് നല്ല രീതി കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഉടനെ വരും വരുമെന്നാണ് പറയുന്നത്. ഇ എസ് ഐ ആശുപത്രി വരുമെന്ന് പറയുന്നുണ്ട്. എപ്പോഴും പറയുന്നത് അങ്ങനെ വരും വരുമെന്ന്. പക്ഷേ അത് തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
വർഷങ്ങളായിട്ട് വരും വരുമെന്ന് പറയും.
വർഷങ്ങളായിട്ട് വരും വരുമെന്ന് പറയുന്നുണ്ട്.
ഇരുപത്തിരണ്ട് വർഷമായി സ്ഥലം ഇത്തരത്തിൽ കാടുകയറി കിടക്കുകയാണ്. നാളിതുവരെയായി നഗരസഭ പദ്ധതി നടപ്പിലാക്കുന്നതിന് യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല. നിരവധി പരാതികളടക്കം അധികൃതർക്ക് മുൻപിൽ എത്തിയിട്ടും നിഷേധാത്മക നിലപാടാണ് അധികാരികൾ സ്വീകരിക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു.
ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ഈ അഞ്ചേക്കർ ഭൂമി മുനിസിപ്പാലിറ്റി ഏറ്റ ഏറ്റെടുത്തിരിക്കുന്നത് ഇ എസ് ഐ ഹോസ്പിറ്റലിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫണ്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ വേണ്ടിയാണ്. നേരെ മറിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ അനുവദിച്ച ആ ഫണ്ട് കൃത്യമായിട്ട് ആ ഇ എസ് ഐ ഹോസ്പിറ്റലിൽ നിർമ്മിക്കാതെ ഇവിടുത്തെ എം പിയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ചേർന്നുകൊണ്ട് വളരെ ആസൂത്രിതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരിക്കൊണ്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന ഫണ്ട് ലാപ്സാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രദേശം വെട്ടിത്തെളിച്ചുകൊണ്ട് ഇവിടെ അനുവദിച്ചിരിക്കുന്ന ഇ എസ് ഐ ഹോസ്പിറ്റൽ നിർമ്മാണം നടത്താനുള്ള സൗകര്യം ഇവിടുത്തെ എം പിയും ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും അതേപോലെ തന്നെ ഈ പ്രദേശം വെട്ടിത്തെളിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്യാത്ത പക്ഷം വരുന്ന ആളുകളിൽ ബി ജെ പി ശക്തമായ സമരപരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും. വൻ ബഹുജന പ്രക്ഷോഭം ഈ ഒരു പ്രദേശത്ത് വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തും.
കേന്ദ്ര സർക്കാർ ഫണ്ട് സംസ്ഥാന സർക്കാരും ഇടുക്കി എം പിയും നഗരസഭയും നഷ്ടപ്പെടുത്താനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. അടിയന്തരമായി പദ്ധതി നടപ്പിലാക്കുന്നതിനൊപ്പം ഭൂമിയിലെ കാടുപടലങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Kattappana.